ഹലോ, നമ്മളിന്ന് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ചിക്കൻ ബിരിയാണി ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വെച്ച് കുറച്ച് ചിക്കൻ എനിക്കറിയാവുന്ന രീതിയിൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടെടുത്ത സാധനങ്ങളാണ് ഇതൊക്കെ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഫസ്റ്റ് നമുക്ക് ചിക്കനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക്, മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കുഴച്ച് വെക്കാം കുറച്ച് നേരം. ഇനി നമുക്ക് കുറച്ച് ആവശ്യത്തിന് അരി വേവിക്കാൻ വെക്കാം. നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇനി നമുക്ക് കഴുകാം, കഴുകിയിട്ട് അടുപ്പിൽ വയ്ക്കാം. ഇനി നമുക്ക് കുക്കർ വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഈ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഉള്ളി വഴണ്ട് വരണം. വഴ പിന്നെ തക്കാളി, ചോറ് വേവിക്കാൻ വെച്ച് ഇനി കുറച്ച് കറി മസാല ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മതി. ആദ്യം വിചാരിച്ച് ചോറ് വേറെ വേറെ വേവിച്ച് ചിക്കൻ കറി വേറെ വേവിച്ച് ഉണ്ടാക്കാമെന്നോട് വിചാരിച്ച, ഇപ്പം വിചാരിച്ച് എന്തിനാണ് വെറുതെ കിടന്ന് മെനക്കെടണം. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ ചോറ് ചോറ് ഇതിനകത്തിട്ടിട്ട് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി എന്തുകൊണ്ട് ഇതിലായി, ഈ പാത്രത്തിലായി എന്നായിരിക്കും ഇനി ക്വസ്റ്റ്യൻ. കരിഞ്ഞുപോയി ബിരിയാണി. അപ്പോൾ ഉള്ളത് അതിനകത്ത് തട്ടിയെടുത്ത് കേട്ടാ. അപ്പോൾ ഈ ബിരിയാണി നമുക്ക് ടെസ്റ്റ് ചെയ്യണ്ട, ഷൈലുവിനെ വിളിച്ചു വരുത്തിയിട്ട് ഷൈലുവിനെ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അവൻ നല്ലൊരു ടെസ്റ്ററാണ്, അവൻ്റെ അച്ഛനും നല്ലൊരു ടെസ്റ്ററാണ്.